ഓക്കെ. പ്രത്യാശ പകരുന്ന ദൈവം, എന്നിൽ സാന്ത്വനമേകുന്ന ദൈവം. പ്രത്യാശ പകരുന്ന ദൈവം, എന്നിൽ സാന്ത്വനമേകുന്ന ദൈവം. ആകുലമാനസനായിടും നേരത്തിൻ അരികിലായെത്തുന്നു ദൈവം. ആകുലമാനസനായിടും നേരത്തിൻ അരികിലായെത്തുന്നു ദൈവം. പ്രത്യാശ പകരുന്ന ദൈവം, എന്നിൽ സാന്ത്വനമേകുന്ന ദൈവം. മനം തകർന്നിടുമ്പോ ചാരത്തണഞ്ഞവൻ ആശ്വാസമരുളുന്നു ആത്മനാഥൻ. മനം തകർന്നിടുമ്പോ ചാരത്തണഞ്ഞവൻ ആശ്വാസമരുളുന്നു ആത്മനാഥൻ. പെറ്റമ്മയെക്കാളും സ്നേഹിച്ചിടുന്നെന്നെ, പെറ്റമ്മയെക്കാളും സ്നേഹിച്ചിടുന്നെന്നെ, പ്രാണനേകി പോറ്റും എന്റെ ദൈവം. പ്രാണനേകി പോറ്റും എന്റെ ദൈവം. പ്രത്യാശ പകരുന്ന ദൈവം, എന്നിൽ സാന്ത്വനമേകുന്ന ദൈവം. പ്രത്യാശ പകരുന്ന ദൈവം, എന്നിൽ സാന്ത്വനമേകുന്ന ദൈവം.